കറക്റ്റായിട്ട് ഏജൻസിനെ ചൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും അല്ലെ ബാക്കിയുള്ള അങ്ങോട്ടുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ?
അതെ, എല്ലാ പ്രോസസ്സും അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുക.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഈ ഏജൻസീസിന്റെ തന്നെ എടുത്തു നോക്കുമ്പോൾ ഈ ആ, നമ്മുടെ ഡയറക്റ്റ് അല്ലാത്ത ഏജൻസീസും ഒരുപാടുണ്ട്. അവർ ഡയറക്റ്റ് ആണെന്ന് പറഞ്ഞെടുക്കുന്ന ഏജൻസീസും ഒരുപാടുണ്ട്, ഫേക്ക് ഏജൻസീസും ഒരുപാടുണ്ട്.
ഫേക്ക് ഫേക്ക് ആയിട്ട്.
അവർ ചിലപ്പോൾ കുട്ടികളെ നിന്ന് ഫീസൊക്കെ വാങ്ങി ചിലപ്പോൾ അവർ നേരെ ഷട്ട് ഡൗൺ ചെയ്ത് അവർക്ക് ഈസി ആയിട്ട് അവർക്ക് മുങ്ങാൻ പറ്റും.
ഓക്കെ.
ലൈക്ക് അവർ രജിസ്റ്റേർഡ് അല്ല. നമ്മളത് അന്വേഷിച്ചിട്ടുണ്ടോ? ശരിക്കും ആരുടെ ഫോൾട്ടാണ് അത്? നമ്മുടെ ഫോൾട്ടാണ്.
അതെ,
ലൈക്ക് നമ്മൾ അന്വേഷിക്കാതെ പോയി എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് ആണ് അത് വരുന്നുള്ളത്.
സത്യം. അതെ അതെ. ഉം. ആ, ഇപ്പൊ നമ്മൾ ഒരുപാട് മീൻസ് ഏജൻസീസിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഒരാൾക്കാർ കൺവിൻസ് ചെയ്യുന്ന രീതിയെ കുറിച്ച് പറഞ്ഞു, ഫേക്ക് അല്ലെങ്കിൽ ഫ്രോഡ് അതിലൊക്കെ വീണു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മളുടെ ഒരു ഡിഫറെന്റ് ആയിട്ട് ഇരിക്കുന്നത്?
സി, നമ്മളെ ഡിഫറെൻ്റ് ആക്കുന്നത് വെച്ചാൽ ഒന്ന് നമ്മുടെ സർവീസ് തന്നെയാണ്. പിന്നെ ഒരു കാര്യം അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കേരളത്തിലുള്ള ഒരു ആ, എന്താ പറയുക, ഒരു forty to forty five percentage ഏജൻസീസും നമ്മൾ ത്രൂ ആണ് പോകുന്നുള്ളത്. അത്രയും സക്സസ്ഫുൾ ആയി നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ
ലൈക്ക് അവരുടെ കുട്ടികളെ നമ്മൾ തന്നെയാണ് കൊണ്ടുപോകുന്നുള്ളതും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുള്ളതും ഒക്കെ.
ഓക്കെ ഓക്കെ അപ്പൊ അത് ലൈക്ക് നിങ്ങൾ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് അല്ലേ ഈ പറഞ്ഞ പോലെ അസിസ്റ്റൻസും കാര്യങ്ങളും.
അതെ, അറേഞ്ച് ചെയ്ത് അവർക്ക് വേണ്ട സർവീസ് കൊടുത്ത് അസിസ്റ്റൻസ് കൊടുത്ത് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് നമ്മൾ.
ഓക്കെ.